ഹായ്, നമസ്കാരം. ente jeevithathilottu സ്വാഗതം. ente jeevithathilottu സ്വാഗതം എന്ന് പറയുമ്പോൾ എന്താണ്? എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വന്നത്, നമ്മളെ കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ എടുത്തിന് ചാനലിൽ, മലയോരം ഹോട്ടലിൻ്റെ പരസ്യമായിട്ടല്ലേ. അപ്പോൾ ആ ഹോട്ടലിലെ വിശേഷമാണ് നിങ്ങൾ കാണുന്നത്. ചെറുതായിട്ട് കൊടുത്തിട്ടുള്ളൂ. അവിടെ ആദ്യഘട്ടത്തിൽ ഊണ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ചോറ് ഉച്ചക്ക് അതിവിശിഷ്ടമായ നല്ല രുചിയോട് കൂടിയിട്ടുള്ള ഒരു മലയോരത്തിൽ നിന്ന് വന്ന രുചികരമായ ഭക്ഷണമാണ് അവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിളമ്പുന്നതിനനുസരിച്ച് എന്താണ് ആ രുചി ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ മാറ്റി പിടിക്കാൻ? ഊണ്, ഉച്ചക്കത്തെ ഊണ് അടിപൊളിയാണ്, മലയോര രുചിയാണ്. അതുപോലെ തന്നെ ചായയും മസാല ദോശയും മറ്റ് പലഹാരങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞ സദസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നു ഈ മലയോരം ഹോട്ടൽ. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ടുള്ളും ഈ ചായ, രാവിലത്തെ പലഹാരങ്ങളും വൈകുന്നേരത്തെ ചായയും കടികളൊക്കെ തുടങ്ങിയിട്ട് നല്ല അടിപൊളി മസാല ദോശ ഉണ്ടാവും. എല്ലാം അതിമനോഹരമായിട്ട് രുചിയോടുകൂടി അവർ നമുക്ക് മുന്നിൽ കൊണ്ട് തരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും അതും പ്രയോജനപ്പെടുത്തുക. അപ്പം വൈകുന്നേരമെല്ലാം വന്ന് ഒന്ന് കണ്ണൂർ നഗരത്തിൽ വന്ന് ഒന്ന് നല്ല മസാല ദോശയും നെയ് റോസ്റ്റെല്ലാം കഴിക്കണമെന്നുണ്ടെങ്കിൽ മലയോരം രുചിയിലേക്ക്, മലയോരം ഹോട്ടലിലേക്ക് പോവുക. മലയോര ഹോട്ടൽ പറയണ്ടല്ലോ എവിടെയാണ്, കണ്ണൂർ കവിത തിയേറ്ററിന് സമീപം PVS tourist ഹോമിൻ്റെ അടുത്ത്, അവിടെയാണ് ഈ മലയോര ഹോട്ടൽ. അപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോ ഉണ്ട് കുറച്ച് മുന്നേ ഉള്ള ഈ മലയോര ഹോട്ടലിനെ പറ്റിയിട്ടുള്ളത് കാര്യങ്ങൾ, അതൊക്കെ കാണുക. ഈ വീഡിയോ ഒന്ന് കാണുക, അവിടുത്തെ രുചി എങ്ങനെയുണ്ട് നോക്കുക. Okay, come on. അങ്ങനെ ഇതാ ഹോട്ടൽ മലയോരം, മലയോരത്തിൻ്റെ രുചിയറിഞ്ഞ മലയോരം കണ്ണൂർ നഗരത്തിൽ കണ്ടോ. അങ്ങ് കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ JS പോളാണ്. ഇത് കാണുന്നത് കവിത തിയേറ്റർ നേരെ ശ്രീനാരായണ പാർക്ക്. ഇതിൻ്റെ രണ്ടിനെയും നടുക്കാണ് ഈ മലയോര ഹോട്ടൽ, മലയോരത്തിൻ്റെ രുചിയറിഞ്ഞ ഹോട്ടൽ മലയോരം. നമുക്ക് അതിലേക്ക് കടക്കാം. ഇപ്പോൾ ആദ്യം ഇവിടെ ചോറ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോഴിതാ ഇവിടെ ചായ, കോഫി, പൊറോട്ട, മസാല ദോശ, നെയ് റോസ്റ്റ് എന്ന് വേണ്ട, എന്താ പറയണ്ടേ, puri, parotta, chapati, chicken curry, chicken biryani, അത് ഇത് എനിക്ക് എന്ത് ഒന്നും പേര് ശരിക്കും അറിയത്തില്ല, അത്രയും ഐറ്റംസ് ഇവിടെ നിറഞ്ഞാടുകയാണ്. അപ്പം നിങ്ങളുടെ നാവിൻ തുമ്പിലെത്തും ആ രുചികൾ, അതിൻ്റെ മണം, ആ ഗന്ധമാണ് മലയോരം ഹോട്ടൽ. അപ്പം ഇവിടെ വന്നാൽ ഒരു വൈകുന്നേരങ്ങളിലെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് മസാല ദോശ, ചൂടുള്ള മസാല ദോശ, അടിപൊളി രുചികരമായ മസാല ദോശയും നെയ്റോസ്റ്റും ഉള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്തുക വേണ്ടു. അപ്പോൾ അതിൻ്റെ മനോഹാരിത രുചി നിങ്ങൾക്ക്, മലയോരത്തിൻ്റെ രുചി നിങ്ങൾക്കറിയാം. വിശാലമായിട്ടുള്ള ഇരിപ്പിടങ്ങളുണ്ട്, നമുക്ക് സന്തോഷിച്ച് ഇരിക്കാം. അപ്പോൾ എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഈ മലയോരത്തിൻ്റെ രുചി നിങ്ങൾ അറിയുക, അറിയാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഞാനങ്ങനെ ഉച്ച സമയത്താണ് എത്തിയത്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കേണ്ട രീതിയിൽ. കണ്ടോ, രാവിലത്തെ ലഘുകടികളാണ് ഇതൊക്കെ. അപ്പോൾ അത് തീരുന്നേനെ തീരുന്നേനെ അത് ഇവർ ചുട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം ഡിമാൻഡ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഊണിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ മലയോരത്തിൻ്റെ രുചി. അങ്ങനെ ഞാൻ ഊണ് കഴിക്കുകയാണ്. നല്ല ഊശനില്ല ഒരു പാട്ടുണ്ടല്ലോ, തുമ്പപ്പൂച്ചോറ് വിളമ്പി തന്നാരത്താനാരാ തനാരാ, അതുപോലെ പാട്ടും പാടി ഇലയും വിളമ്പി, ഇലയും വെച്ചു, തൊടുകറികളും ഒക്കെ വിളമ്പി നല്ല പളവളാന്നിരിക്കുന്ന ചോറ് അതും അങ്ങ് ഇതാ നോക്കൂ, എന്താ അതിൻ്റെ രുചി, ആ മണം തന്നെയുണ്ട് ആ ചോറിൻ്റെ. ഓ, വെരി ബ്യൂട്ടിഫുൾ. അങ്ങനെ അതും വെച്ച് കറികൾ, മത്സ്യം, പച്ചക്കറി ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ വിശാലമായിട്ട് ആ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ആസ്വദിച്ച് കഴിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ രുചി ശരിക്കും അറിയുന്നുണ്ട്. മലയോരത്തിൻ്റെ രുചി കണ്ണൂർ മറ്റെവിടെയും കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഓരോ ഹോട്ടലിനും അതിൻ്റേതായ രുചികളുണ്ട്, ടേസ്റ്റുകളുണ്ട് അല്ലേ? അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടത് നമ്മൾ അംഗീകരിക്കുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.